ഹലോ.
ഹലോ, ഞാൻ ദേ ഇറങ്ങി.
നീ എവിടെ? ആ, ഞാൻ അവിടെ താഴെ ഉണ്ട്, പെട്ടെന്ന് വാ.
ഓക്കെ.
കൊള്ളാം, ഇത്തവണ എന്തായാലും ഇലക്ഷൻ വോട്ട് ചെയ്യണം. ആ. എടാ, നീ എവിടെ ഉണ്ട്?
എടാ ഞാൻ തേടാ നമ്മുടെ വളവിലേക്കുണ്ടാ.
നമ്മുടെ പഞ്ചായത്തിൽ ഇത്തവണ സ്ത്രീ സംവരണം തന്നെയല്ലേ?
ആ അതേടാ.
ആരാ?
അളിയ മമിത. മമിത. ഞാൻ നിനക്ക് പോസ്റ്റർ അയച്ചുതരാം.
ഓക്കെ.
ഇന്ന് ഫുള്ള് ഹാപ്പി ആണല്ലോ.
ഞാനേ ഇത്തവണ പഞ്ചായത്ത് ഇലക്ഷന് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചു.
അതെന്താ ഇപ്പൊ അങ്ങനെ തോന്നാൻ?
നാടൊന്നും കൂടി ശരിയല്ല, പുതിയ ആൾക്കാർ വരണം.
ഓ,
ഞാൻ യൂത്തിന് കൂടെ.
നിന്റെ പഞ്ചായത്തിലെ സ്ത്രീ സംവരണമാണല്ലേ?
അതെങ്ങനെ മനസ്സിലായി?
അത് നിന്റെ ചാട്ടം കണ്ടപ്പോ മനസ്സിലായി.
തവണ മമിതയാ സ്ഥാനാർത്ഥി.
ഓ.